ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു ഡിറ്റാച്ചബിൾ bow എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 മെറ്റീരിയലാണ് ഇവിടെ യൂസ് ആക്കുന്നത്. കോട്ടൺ ഒരു ലെയറും അതിൻ്റെ മുകളിൽ സാറ്റിനും അതിന് സാറ്റിൻ്റെ നല്ല വശത്തായിട്ട് പ്ലെയിൻ നെറ്റുമാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നാല് സൈഡ് നമുക്ക് എന്താക്കാം, നല്ല സ്റ്റിച്ച് ചെയ്തിട്ട് 3 മെറ്റീരിയലും കൂടെ അറ്റാച്ച് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റ് ഞാൻ കാണിക്കാം. ഇത് ഞാൻ സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് ഓരോ ഏകദേശ കണക്ക് വെച്ചിട്ട് അങ്ങനെ മെറ്റീരിയൽ എടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ചാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 4 സൈഡും സ്റ്റിച്ചാക്കിയതിന് ശേഷം എന്താണ് 4 സൈഡിലും ബാക്കി വന്നിട്ടുള്ള ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് നല്ല വൃത്തിക്കാക്കി എടുക്കണം കേട്ടോ. നമ്മളിതുപോലെ ഡിറ്റാച്ചബിളായിട്ട് bow ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വാഷ് ചെയ്യുന്ന ടൈമൊക്കെ എന്താണ് മാറ്റി വെച്ചിട്ട് വാഷ് ചെയ്യാം കേട്ടോ ഡ്രസ്സ്. അപ്പം ഞാനിതിൻ്റെ 4 സൈഡും കട്ട് ചെയ്തെടുത്തിട്ട് നല്ല നീറ്റിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിടുത്ത് വന്നിട്ട് 14 ഇഞ്ചും ലെങ്ത്ത് വന്നിട്ട് 9.5 9 ഇഞ്ചും ഒക്കെ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ എക്സാക്റ്റ് കണക്കൊന്നും എടുക്കലില്ല, ഞാൻ നോർമലി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ടാണ് ചെയ്തത്. ഈ ഒരു സൈസ് കിട്ടണമെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് എടുത്തോളേണ്ടി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വശത്തുനിന്ന് ഹാഫ് ഭാഗത്തേക്ക് സ്റ്റിച്ചാക്കിയിട്ട് ബാക്ക് സ്റ്റിച്ച് എടുത്ത് കൊടുക്കുക. സെൻറ്ററിൽ അവിടെ ചെറിയൊരു വിടവ് വേണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റിച്ചാക്കിയത്. എന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ചാക്കിയെടുക്കാം. അവിടെ ഞാൻ 2 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടുതൽ പിന്നെയും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, കാരണം അവിടെ ഇങ്ങനെ നല്ലൊരു ഹാർഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നിൽ കൂടുതൽ സ്റ്റിച്ച് അവിടെ കൊടുക്കുന്നത്. ശേഷം നമുക്ക് ബാക്കി വന്നിട്ടുള്ള പോർഷനൊക്കെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും അവിടെ ഞാൻ സ്റ്റിച്ച് ആക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു ബോക്ക് നല്ല ഷേപ്പ് കിട്ടാനും bow നല്ല ഹാർഡായിട്ട് നിൽക്കാനും വേണ്ടിയിട്ടാണ്. സ്റ്റിഫ് നെറ്റൊന്നും യൂസ് ആക്കാത്തത് കൊണ്ട് തന്നെ കോട്ടൺ വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ സ്റ്റിച്ചാക്കി എടുത്താൽ bow നല്ല ഷേപ്പിൽ നിൽക്കും കേട്ടോ. ഇനി സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 4 കോർണറിലും സൈഡിലായിട്ട് നല്ല ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ നല്ല ഷാർപ്പ് ആൻഡ് ഇതായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞാണ്, അറിയാത്തവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ എന്നും കരുതി. എന്നിട്ട് നമുക്ക് ആ ഒരു സെൻറ്ററിലുള്ള ഗ്യാപ്പിലൂടെ നല്ല വശം മറിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ bow ചെയ്യുന്നത് മാത്രമായിട്ടാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഫ്രോക്കിൻ്റെ cutting and stitching ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാം കൂടി വരുമ്പോൾ നിങ്ങൾക്ക് കാണാനും എന്താണ് മനസ്സിലാക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എനിക്കും എഡിറ്റിങ്ങും എന്താണ് എല്ലാം ഒരു എനിക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പാർട്ട് പാർട്ടായിട്ട് വിടുന്നത്.
ഇതിൻ്റെ ഫ്രോക്ക് വന്നിട്ടൊരു ഹൈലോ ഫ്രോക്കാണ്. അപ്പോൾ അതിൻ്റെ സ്കെർട്ട് പോർഷൻ സ്റ്റിച്ചിങ്ങൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോല് ഈ എന്താണ് കത്രികൻ്റെ ഷാർപ്പായിട്ടുള്ള ഭാഗമല്ലേ, അതിട്ടിട്ട് നാല് കോർണറും നല്ല നീറ്റ് ആൻഡ് അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. ഈ bow പല രീതിയിൽ നമുക്ക് ഈ ഒരു ഇത്രയും സ്റ്റിച്ചാക്കിയതിന് ശേഷം bow മടക്കി കൊടുക്കുന്നത് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്ന പോലെ ഇങ്ങനെ മടക്കിയും കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഭംഗിയുണ്ടാവും. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം ഞാനിതാ ഈ സെക്കൻഡ് ചെയ്യുന്ന ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് ചുരുട്ടിങ്ങേറ്റ് എന്താണ് സൂചി നൂലും വെച്ച് കെട്ടിട്ട് കൊടുക്കുന്ന രീതിയാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. ഞാൻ അതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സെൻറ്ററിൽ ഒരു പീസ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പീസ് ഇതുപോലെ എടുത്തിട്ട് സ്റ്റിച്ചാക്കി എടുക്കണേ. ഞാനിവിടെ ഒരു ചെറിയ പീസ് സാറ്റിൻ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അതിൽ വേറെ നെറ്റോ ഒന്നും കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കവർ ചെയ്തെടുക്കാനല്ലേ, സാറ്റിനിൽ തന്നെ ചെയ്താലും ഭംഗി വരും കേട്ടോ. അതിന് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഉള്ളിന്ന് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് bow കവർ ചെയ്ത് കിട്ടണം, അത്ര തന്നെ. ഇത് എക്സാക്റ്റ് മെഷർമെൻ്റ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇത് നമ്മളിങ്ങനെ ചുരുട്ടി നമ്മളെന്താ പറയുക അങ്ങനെ കെട്ടിട്ട് കൊടുക്കുമല്ലോ. എന്നിട്ട് അതിന് ശേഷം സൂചി നൂലും വെച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കവർ ചെയ്തെടുക്കുന്നത്. ഇത് ജസ്റ്റ് കാണിക്കുകയാണ്. നമ്മൾ ചില ആളുകളൊക്കെ ഇതുപോലെ ചെയ്യും കേട്ടോ. bow ഇങ്ങനെ ഈ ഒരു പീസ് ഇവിടെ വെച്ചിട്ട് മെഷീനിൽ ജസ്റ്റ് ആ ഒരു bow അതാ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ സ്റ്റിച്ചാക്കി എടുത്തിങ്ങായിട്ട് ഫിക്സ് ചെയ്യുന്ന രീതിയുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഈ ഒരു bow കറക്റ്റ് ഫിനിഷിങ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യാത്തത്. പിന്നെ നമുക്ക് ഡിറ്റാച്ചബിളായിട്ട് ചെയ്യാൻ വേണം. അതിന് വേണ്ടിയിട്ട് എന്താണ് കറക്റ്റ് എത്ര വേണം നോക്കിയിട്ട് ബാക്കി പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ആ സെൻറ്ററിൽ വെക്കുന്ന ആ ഒരു പാർട്ട് നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ ആവാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ബോൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്യാൻ. ഞാൻ ജസ്റ്റ് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ച് നോക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പ്രസ് ബട്ടൺ എവിടെ വേണം എന്നുള്ള ആ ഒരു പൊസിഷൻ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പേന വെച്ച് ജസ്റ്റ് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്ത്. നമുക്ക് ഈ ഒരു പാർട്ടിൽ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കണേ.
ഈ ഒരു ബോക്സ് ഞാൻ മീഷോന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, അതുപോലെ എൻ്റെ കയ്യിലുള്ള വേറെ സാധനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വേറൊരു ഇതിൽ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ആണി പോലത്തെ സംഭവം വെച്ചിട്ടാണ് നമ്മൾ ബോ ഇവിടെ എന്താണ് ബട്ടൺ ഇവിടെ ബോയിൽ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ബട്ടൺ വെക്കാനായിട്ട് നമുക്കിതുപോലത്തെ രണ്ട് പിന്ന് പോലത്തെ സംഭവം വേണം കേട്ടോ. അത് ഒന്ന് പല്ലുള്ള ഒരു ടൈപ്പും ഒന്ന് പ്രസ് ബട്ടൻ്റെ ആ ഒരു ഒട്ടിക്കുന്ന ബട്ടണുമാണ് കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ തന്നെ വാങ്ങിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതെനിക്ക് വലിയ യൂസ്ഫുള്ളായിട്ട് വന്നിട്ടില്ല. ഇത് ജസ്റ്റ് ബട്ടണ് ഈ ഒരു പല്ലുള്ള പോർഷൻ ഇവിടെ പ്രസ് ബട്ടൻ്റെ ആ ഒരു ഭാഗം എന്താണ് ആ സൈഡിലും വെച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. അതെനിക്ക് എന്താണ് അത്ര വർക്കായിട്ടില്ല. ഇതുപോലത്തെ ഈ ഒരു പ്രോഡക്റ്റ് യൂസാക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനി എനിക്ക് യൂസാക്കാൻ അറിയാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ വാങ്ങിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ആണോ എന്നുള്ളതൊന്ന് ഷെയർ ചെയ്യണേ. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് ആ ഒരു രണ്ടാണി പോലത്തെ സാധനം വെച്ചിട്ട് ആദ്യം ഒന്ന് എന്താണ് ഹാമറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അടിച്ചെടുക്കണം. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ഐറ്റംസാണ്. ഈ ഒരു കുഴിയുള്ള ഭാഗത്ത് നമ്മൾ ആ ബട്ടണ് ഉള്ളോട്ട് ഈ കുഴിയിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പല്ലുള്ള ഭാഗത്ത് ഈ ഒരു ഇതും വെച്ചിട്ട് നമുക്ക് മുകളിൽ ഇങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ചെടുത്തിട്ട് എന്താണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ഫിക്സ് ആക്കി എടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു രീതിക്ക് വെച്ചിട്ട് നമ്മൾ ആ മുകളിൽ ആ ഒരു ഭാഗത്ത് ഹാമറോ അങ്ങനെ എന്തെങ്കിലും കട്ടിയുള്ള സാധനം വെച്ചിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ ചെറിയൊരു സംഭവം വെച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അത് വീഡിയോയിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്തായാലും വാങ്ങിച്ചതല്ലേ, അതുകൊണ്ടൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് രണ്ട് പ്രസ് അങ്ങ് കൊടുക്കുക ഇത് വെച്ചിട്ട്.
എത്ര ശക്തിക്ക് നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റുമോ അത്രയും ശക്തിക്ക് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ ബട്ടണ് വീണ്ടും എന്താ പറയുക ഇങ്ങോട്ട് പോരും. പക്ഷേ ഈ ഒരു ആണി വെച്ച് അടിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ പോരാനൊന്നും ചാൻസ് ഇല്ല. എന്നാലും ഒരു ഇതിന് വേണ്ടിയിട്ട് കയ്യിൽ ആ സംഭവം ഉള്ളത് കൊണ്ടൊന്ന് ജസ്റ്റ് സേഫ്റ്റിക്ക് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ നമ്മളിവിടെ ബട്ടൺ ഇതാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. അതൊരു വലിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് പറയുക, വീഡിയോ ലെങ്ത്ത് കൂടും, പിന്നെ ഒക്കെ ഒരു ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ നമുക്കതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി ബോൻ്റെ സെൻട്രൽ പോർഷനിൽ അങ്ങനെ ചുരുക്കിട്ടിട്ട് അവിടെ എന്ത് ചെയ്യണം, സൂചി നൂലും വെച്ചിട്ട് തുന്നിയെടുക്കാം കേട്ടോ. ഞാൻ സൂചിയൊക്കെ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ടിന്നിലാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. അതുകൊണ്ട് അതാകുമ്പോൾ തന്നെ നമുക്കിത് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഈ ഒരു ഇതിൽ കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് സൈസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വെക്കാനും നല്ല ഈസിയാണ്. നമുക്കിതിൽ എന്താണ് സെയിം നൂലൊക്കെ കോർത്തിട്ട് ചുരുക്കിട്ടാക്കി കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ബോൻ്റെ സെൻറ്ററിൽ തന്നെ ആവാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ബോൻ്റെ ഷേപ്പ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് നല്ല നീറ്റായിട്ട് അത് തുന്നി കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ നല്ല രീതിയിൽ തന്നെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് സാറ്റിന് ഈ ഒരു ബട്ടൺ പുറമേക്ക് വരുന്ന രീതിയിൽ എന്താണ് കെട്ടിട്ട് സ്റ്റിച്ചാക്കി കൊടുക്കുക. നല്ല നീറ്റിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നമ്മളൊരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ എത്രത്തോളം നമുക്ക് നീറ്റാക്കാൻ കഴിയുന്നോ അത്രത്തോളം അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അത് നമ്മളെ ബോൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ചെറിയ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു വർക്ക് മെറ്റീരിയലിൽ സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതെനിക്ക് എന്താണ് യൂട്യൂബിലൊരു 1 മില്യൺ അടിച്ചിട്ടുള്ള ഒരു സോൾഡറിങ് അയണാണ്. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അതൊരു 1 മില്യൺ അടിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ യൂട്യൂബിൽ എന്താണ് നമ്മുടെ മീഷോൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു ടൈമിന് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് വയ്ക്കാൻ, എന്നാൽ എനിക്ക് ആ ഒരു വീഡിയോ ചെയ്യുമ്പം കൂടുതൽ കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഈ സോൾഡറിങ് അയൺ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ശ്രദ്ധിക്കണം, ജസ്റ്റ് കൈമേൽ അവിടെ എവിടെയെങ്കിലും ആയിക്കഴിഞ്ഞാൽ കൈ നല്ല രീതിയിൽ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് 1-2 പൊള്ളൽ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പീസസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സും ലീവ്സും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ജസ്റ്റ് എന്താണ് വെച്ച് നോക്കാം, എങ്ങനെയൊക്കെ എവിടെയൊക്കെ വരണം എന്നുള്ള രീതിക്കൊന്ന് വെച്ച് നോക്കിയതിന് ശേഷം നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ബോൻ്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നെറ്റിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മളെ പേജ് ഒന്ന് എന്താണ് സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടാക്കണം. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളും നെക്സ്റ്റ് വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ okay, bye, thank you for watching.